തീർച്ചയായും തൃശ്ശൂരിലും ഞങ്ങൾക്ക് വലിയ വിഷമം, ഒരു വിഷമവും ഇല്ലാതെ ജയിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
ഉം.
കാരണം തൃശ്ശൂരിൻ്റെ ഒരു സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക പശ്ചാത്തലം എല്ലാം തന്നെ
ഉം.
സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് പൊതുവെ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് എല്ലാ ഇതുവരെ ബി ജെ പിക്ക് ലഭിക്കാത്ത പല മേഖലകളിൽ നിന്നും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന പോലെ തന്നെ സുരേഷ് ഗോപിക്കും പല മേഖലകളിൽ നിന്നും പിന്നെ പുതുതായിട്ട് വോട്ടുകൾ ലഭിക്കും.
ഉം.
പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന്റെ വോട്ട് അദ്ദേഹത്തിന് കൂടുതലായിട്ട് ലഭിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഉം.
മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷം നിങ്ങൾ ആ ലോക്സഭാ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയും അവിടെ തന്റെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച്, എം പി ഫണ്ട് മാത്രമല്ല വ്യക്തിപരമായ ഫണ്ട് ഉപയോഗിച്ചിട്ടും പല പല വികസന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ഒരു നല്ല ഭൂരിപക്ഷത്തോടു കൂടി സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നമസ്കാരം. കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനെ കുറിച്ചുള്ള കേന്ദ്ര ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം തൃശ്ശൂരിൽ നിന്ന് സുരേഷ് ഗോപി ജയിക്കും എന്ന് തന്നെയാണ്. അവിടെ സ്ത്രീകളുടെ വോട്ട് ഗണ്യമായ തോതിൽ സുരേഷ് ഗോപി കിട്ടിയിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ മ- ആ മറ്റെല്ലാ കാര്യങ്ങളെയും മറികടന്നുകൊണ്ട് അവിടെ നിന്ന് വിജയിക്കുമെന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ തിരുവനന്തപുരത്ത് അതേപോലെ ആ, തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തുമെന്നുള്ളതും കൃത്യമായി പറയുന്നുണ്ട്. ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തായിരിക്കും ബി ജെ പി എന്നുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. പ- പതിനെട്ട് സീറ്റുകളിൽ യു ഡി എഫ് വിജയിക്കും, ഒരു സീറ്റിൽ എൽ ഡി എഫ് വിജയിക്കും, അത് ആറ്റിങ്ങലായിരിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഏഹ് വടക്ക് ഭാഗത്ത്, വട മലബാർ ഭാഗത്ത് പൂർണ്ണമായിട്ടും യു ഡി എഫ് വിജയിക്കും. അത് ആ വൻ ഭൂരിപക്ഷത്തിനായിരിക്കും വിജയിക്കുക. അതിന് കാരണം അവിടെ മുസ്ലിം ക്രിസ്ത്യൻ പോളറൈസേഷൻ ധ്രുവീകരണം പൂർണ്ണമായി നടന്നിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടാണ് അതിലുള്ളത്. തിരുവ കാസർഗോഡ് എന്ന രാജ്മോഹൻ ഉണ്ണിത്താനും കണ്ണൂരിൽ കെ എക്സ് സുധാകരനും കൊ- ഷാഫി പറമ്പിൽ ഏഹ് വടകരയിലും കോഴിക്കോട് എം രാ- എം കെ രാഘവനും വയനാട്ടിൽ ഏഹ് രാഹുൽ ഗാന്ധിയും വയ- പാലക്കാട് ഏഹ് വി കെ ശ്രീകണ്ഠനും അതേപോലെ പ- പൊന്നാനിയിൽ അബ്ദുൾ സമദ് സമദാനിയും മലപ്പുറത്ത് മുഹമ്മദ് ബഷീറും അതുപോലെ ഏഹ് വിജയ് ആലത്തൂരിൽ രമ്യ ഹരിദാസും വിജയിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരമാണ് പറയുന്നതിന് കാരണം ഈ മേഖലകളിൽ വോട്ട് വരാൻ കാരണം ആ, കൃത്യമായി തന്നെ ര- നരേന്ദ്രമോദിയുടെ പ്രസംഗം നെഗറ്റീവായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കി, രാജസ്ഥാനിലെ പ്രസംഗം നെഗറ്റീവായി ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നുള്ളതാണ്. മാത്രമല്ല, കേരളത്തിലെ ഏറ്റവും അധികം ഈ മേഖലകളിൽ വ്യാപിച്ചിരിക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. പിണറായി സർക്കാരിനെതിരെ ശക്തമായ വികാരമാണ് ഉണ്ടായിട്ടുള്ളത്.
കാസർഗോഡ് മൂന്നാം സ്ഥാനത്തായിരിക്കും ബി ജെ പി. അതേപോലെ പാലക്കാട് മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് പറയുന്നുണ്ട്. കൃഷ്ണകുമാറാണ് പാലക്കാട് മത്സരിക്കുന്നത്, അശ്വിനിയാണ് കാസർഗോഡ് മത്സരിക്കുന്നത്. ഈ രണ്ട് സീറ്റുകളിൽ മാത്രമാണ് കാര്യമായി ബി ജെ പിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക. കോഴിക്കോട് അത്യാവശ്യം വോട്ട് പിടിക്കാൻ പറ്റുമെങ്കിലും മൂന്നാം സ്ഥാനത്ത് തന്നെയായിരിക്കും കോഴിക്കോട് എന്നുള്ളതാണ് പറയുന്നത്. എം ടി രമേശാണ് കോഴിക്കോട് നിൽക്കുന്നത്. ഈ വടക്കോട്ട് തെക്കോട്ട് നോക്കിക്കഴിഞ്ഞാൽ തൃശ്ശൂരാണ് സുരേഷ് ഗോപി. അതിലേറ്റവും അധികം പ്രധാന മോദിയുടെ മൂന്ന് തവണത്തെ വരവ് വലിയ മാറ്റങ്ങൾ അവിടെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സ്ത്രീകളുടെ വോട്ട് സുരേഷ് ഗോപിക്ക് ഗണ്യമായ തോതിൽ കിട്ടി എന്നുള്ള പറയുന്ന റിപ്പോർട്ടാണ്. അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള സീറ്റുകളിൽ പ്രധാനപ്പെട്ടതാണ് ചാലക്കുടി. ചാലക്കുടി ബെന്നി ബെഹനാൻ മൂന്ന് മണ്ഡലങ്ങളിലാണ് കൂടുതൽ കേന്ദ്രീകരിച്ച വോട്ട് കൂടുതൽ കിട്ടുക. ചാലക്കുടിയും അങ്കമാലിയും അതേപോലെ ആലുവയിലും മൃഗീയമായിട്ടുള്ള ഭൂരിപക്ഷം കിട്ടും. എന്നാൽ പെരുമ്പാവൂരിലും അതേപോലെ കുന്നത്തുനാടിലും അത്ര ഭൂരിപക്ഷം കിട്ടില്ല. ആവറേജ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിരിക്കും. ട്വൻ്റി ട്വൻ്റി ശക്തമായ വോട്ട് പിടിക്കും ഈ രണ്ട് സ്ഥലങ്ങളിലും. കൊടുങ്ങല്ലൂരിലും അതേപോലെ കയ്പമംഗലത്ത് കയ്പമംഗലത്ത് തീർച്ചയായും ഇടതുപക്ഷം ഭൂരിപക്ഷം നേടും. എന്നാൽ കൊടുങ്ങല്ലൂരിൽ നേരിയ ഭൂരിപക്ഷം അദ്ദേഹത്തിനായിരിക്കുമെന്നും പറയുന്നുണ്ട്. അതായത് ബെന്നി ബെഹനാനായിരിക്കുമെന്ന് പറയുന്നുണ്ട്. എറണാകുളത്ത് ഏഴ് നിയോജക മണ്ഡലങ്ങളിലും സ്വീപ്പായിട്ട്, അതായത് എറണാകുളം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ഏഴ് സ്ഥലങ്ങളിലും സ്വീപ്പായിട്ട് ഹൈബി ഈഡൻ വൻ വിജയം നേടും, ഭൂരിപക്ഷം നേടുമെന്നാണ് പറയുന്നത്. എറണാകുളത്തും അതേപോലെ കൊച്ചിയിലും വൈപ്പിനിലും തൃപ്പൂണിത്തറയിലും തൃക്കാക്കരയിലും കളമശ്ശേരിയിലും അടക്കം ഏഴ് സ്ഥലങ്ങളിൽ വൻ ഭൂരിപക്ഷമായിരിക്കും. അതുപോലെ പറവൂരിലും വൻ ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള റിപ്പോർട്ടാണ് പറയുന്നത്. ഹൈബി ഈഡൻ്റെ വൻ വിജയമായിരിക്കും. അതുപോലെ ഇടുക്കിയിലെ ഡീൻ കുര്യാക്കോസും വൻ വിജയം നേടും. ഇതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടയത്ത് ചിലപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് ഫ്രാൻസിസ് ജോർജ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ചിലപ്പോൾ രണ്ടാം സ്ഥാനത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളി എത്തും എന്നുള്ള റിപ്പോർട്ടും പറയുന്നുണ്ട്. തുഷാർ വെള്ളാപ്പള്ളി രണ്ടാം സ്ഥാനത്തേക്ക് ചിലപ്പോൾ മാറാം സാധ്യതയുണ്ട് എന്നുള്ളതാണ് പ്രധാനം. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി വോട്ട് മറച്ചു കുത്തി, അതായത് നിഷ്പക്ഷമായി വോട്ട് ചെയ്തിട്ടില്ല എന്നും ചാഴിക്കാടിന് അനുകൂലമായി മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഒരു ഭാഗം വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ നിന്നും ഇന്റലിജൻസ് റിപ്പോർട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട പ്രധാനമന്ത്രി വന്നൊരു സ്ഥലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയിലും മൂന്നാം സ്ഥാനത്തേക്ക് അനിൽ ആൻ്റണി മാറും. അവിടെ ഒന്നാം സ്ഥാനത്ത് തീർച്ചയായിട്ടും ആന്റോ ആന്റണി ആയിരിക്കും, രണ്ടാം സ്ഥാനത്ത് തോമസ് ഐസക് ആയിരിക്കും, മൂന്നാം സ്ഥാനത്ത് അനിൽ ആന്റണി ആയിരിക്കും. തോമസ് ഐസക്കിന് എതിരായിട്ട് ഒരു വിഭാഗം മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകർ പ്രവർത്തിച്ചിട്ടുണ്ടെന്നും അവർ വോട്ട് ചിലർ ഒരു ഭാഗം വോട്ട് ചെയ്തില്ലെന്നും മറുഭാഗം ആന്റോ ആന്റണിക്ക് വോട്ട് ചെയ്തു എന്നുള്ള വാർത്തയുമാണ് ഇന്റലിജൻസ് റിപ്പോർട്ടിലുള്ളത്. ഇതേപോലെ തന്നെ കൊല്ലത്ത് പ്രേമചന്ദ്രൻ യാതൊരു സംശയവുമില്ലാതെ വൻ ഭൂരിപക്ഷത്തിന് വിജയിക്കും. എന്നാൽ മാവേലിക്കരയിൽ ഈക്വൽ ഫൈറ്റാണ് നടക്കുന്നതെങ്കിലും അവിടെ കൊടിക്കുന്നിൽ സുരേഷ് ചെറിയ മാർജിനിൽ വിജയിക്കുമെന്നാണ് പറയുന്നത്. ഇതേപോലെ ആറ്റിങ്ങലാണ് വൻ അട്ടിമറി നടക്കാൻ പോകുന്നത്. ആറ്റിങ്ങലിൽ വർക്കലയിലുള്ള എം എൽ എ ജോയ് വിജയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അവിടെ ശോഭാ സുരേന്ദ്രന് കഴിഞ്ഞ തവണ ശക്തമായ രൂപത്തിൽ ബി ജെ പിക്ക് അനുകൂലമായി നിന്ന ബി ജെ പിയിലെ ഒരു ഭാഗം ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിക്കും ഒരു ഭാഗം അടൂർ പ്രകാശിനും വോട്ട് ചെയ്തു എന്നുള്ളതാണ് വരുന്നത്. എന്തായാലും അവിടെ അവസാന ഘട്ടത്തിൽ ശക്തമായ രൂപത്തിൽ മത്സരം നടന്നെങ്കിലും വർക്കല ജോയ് വിജയിക്കാനാണ് സാധ്യത. അതും വലിയ ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്നുള്ളതാണ് പറയുന്നത്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കൂടുതൽ വോട്ട് പിടിക്കു പോവുകയാണെങ്കിൽ ചിലപ്പോൾ വേണുഗോപാൽ തോൽക്കാനും സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ വേണുഗോപാൽ ജയിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ആരിഫ് രണ്ടാം സ്ഥാനത്തായിരിക്കും, ശോഭാ സുരേന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിരിക്കുമെന്ന് ആണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതേപോലെ തന്നെ ആണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് ഈക്വൽ ഫൈറ്റ് ആണെങ്കിൽ അവസാന ഘട്ടത്തിൽ മൂന്ന് മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷം കൊണ്ട് ശശി തരൂർ വിജയിക്കുമെന്നാണ്. തീരദേശ മേഖലയും മുസ്ലിം ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളുമായ പ്രദേശങ്ങളിൽ കോവളത്തും തിരുവനന്തപുരത്തും അതേപോലെ നെയ്യാറ്റിൻകരയിലും നെടുമങ്ങാട്ടും വലിയ തോതിലുള്ള ഭൂരിപക്ഷം ശശി തരൂർ നേടുമെന്നും ശശി തരൂർ തന്നെ ജയിക്കാനാണ് സാധ്യത എന്നുമാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ ഇന്ന് കൃഷ്ണദാസിനോട് ചോദിക്കുകയാണെങ്കിൽ, പി കെ കൃഷ്ണദാസിനോട് ചോദിക്കേണ്ടായി. അദ്ദേഹം പറഞ്ഞ രണ്ട് സീറ്റിൽ ജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്, ബാക്കി എല്ലാ സീറ്റിലും രണ്ടാം സ്ഥാനത്ത് വരാനും സാധ്യതയുണ്ട് ചില പ്രധാന സീറ്റുകളിൽ എന്ന് അദ്ദേഹം പറയുകയുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോകാം.
അതായത് ഇപ്പൊ എലക്ഷൻ കഴിഞ്ഞിരിക്കുകയാണല്ലോ കേരളത്തില്.
അതെ,
ഇപ്പം അപ്പൊ എന്താണ് ബി ജെ പിയുടെ സ്ഥിതി കേരളത്തിൽ? എത്ര സീറ്റുകൾ നേടും?
അതായത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് രണ്ട് ലക്ഷ്യമുള്ളത്.
ഉം,
ഒന്ന്, മണ്ഡലങ്ങൾ ചില മണ്ഡലങ്ങളിൽ ജയിക്കുക.
ഉം,
മറ്റൊന്ന്, ഞങ്ങളുടെ മറ്റെല്ലാം ലോക്സഭാ മണ്ഡലങ്ങളിലും വലിയ മുന്നേറ്റം നടത്തുക എന്നുള്ളതാണ്.
ഉം, ഉം,
അത് രണ്ടും ആ ലക്ഷ്യമാണ് ഞങ്ങൾ മുന്നിൽ വെച്ചത്. ഈ രണ്ട് ലക്ഷ്യങ്ങളും സാക്ഷാത്കരിക്കപ്പെടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ എന്തായാലും ജയിക്കും. ചില മണ്ഡലങ്ങളിൽ ജയിക്കും. മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കുന്ന പാർട്ടി മുന്നണിയും ബി ജെ പിയും എൻ ഡി എയും ആയിരിക്കും.
ഏതൊക്കെ സീറ്റുകളാണ് വിജയിക്കാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്ന സീറ്റുകൾ?
അല്ല, അതിൽ ഇപ്പൊ ഇന്ന ഇന്നേ മണ്ഡലങ്ങൾ ഞാനിപ്പോ പറയുന്നില്ല.
ഉം.
നിരവധി മണ്ഡലങ്ങൾ, ചില മണ്ഡലങ്ങളിൽ ഞങ്ങൾ വിജയിക്കും. ബാക്കി എല്ലാ മണ്ഡലങ്ങൾ അതിശക്തമായ മുന്നേറ്റം നടത്തും.
തിരുവനന്തപുരത്തെ തിരു തിരുവനന്തപുരത്തെ കുറിച്ചാണ് അങ്ങയുടെ അഭിപ്രായം. താങ്കൾ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ കാര്യക്ഷമമായിട്ട്.
തിരുവനന്തപുരത്ത് ഞങ്ങൾക്ക് വിജയിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട്.
ഉം,
കാരണം എല്ലാ സാഹ പല പിന്നെ സാഹചര്യങ്ങളും ഞങ്ങൾക്ക് അനുകൂലമാണ്.
ഉം,
ഒന്ന്, ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നെ എല്ലാ പൊതു ഒരു പൊതുസമൂഹം അംഗീകരിച്ച സ്ഥാനാർത്ഥിയാണ്.
ഉം,
കാരണം മറുഭാഗത്ത് വിശ്വപൗരനൊക്കെ പറഞ്ഞ് പതിനഞ്ച് വർഷം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള കോൺഗ്രസ് നേതാവ് ഒന്നും വികസനത്തിന്റെ രംഗത്ത് ഒന്നും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹവും സമ്മതിക്കുന്നു, അദ്ദേഹത്തിന്റെ പാർട്ടിയും സമ്മതിക്കുന്നു, മുന്നണിയും സമ്മതിക്കുന്നു, പൊതു സമൂഹവും സമ്മതിക്കുന്നു.
ഉം, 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 ഇത്
മറുഭാഗത്താണെങ്കിൽ എന്തായാലും മോദിജി വീണ്ടും മൂന്നാമതും പ്രധാനമന്ത്രിയാകും.
ഉം, ഉം,
രാജീവ് ചന്ദ്രശേഖർ ജയിച്ചാൽ അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ മോദിജിയുടെ കൂടെ മന്ത്രിസഭക്കകത്ത് പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടും എന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഉം, ഉം,
അങ്ങനെ കിട്ടിയാൽ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് ഇതേവരെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള അല്ലെങ്കിൽ ഇല്ലാ കിട്ടാതെ പോയിട്ടുള്ള എല്ലാ വികസനങ്ങളും കൊണ്ടുവരാൻ സാധിക്കുന്ന പൊതുസമൂഹത്തിന്റെ രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും അതീതമായിട്ട് വിലയിരുത്തലുണ്ട്.
ഉം, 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 ഉം.
അത് രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ് ഞങ്ങൾ വരുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ജയിക്കും.
കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന സീറ്റാണ് തൃശ്ശൂർ, സുരേഷ് ഗോപി മത്സരിക്കുന്നത്. അവിടത്തെ കുറിച്ചുള്ള അങ്ങയുടെ അഭിപ്രായം എന്താണ്?
തീർച്ചയായും തൃശ്ശൂരിലും ഞങ്ങൾക്ക് വലിയ വിഷമം ഒരു വിഷമവും ഇല്ലാതെ ജയിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്.
ഉം,
കാരണം തൃശ്ശൂരിന്റെ ഒരു സാംസ്കാരിക രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലം എല്ലാം തന്നെ
ഉം,
സുരേഷ് ഗോപിക്ക് അനുകൂലമാണ് പൊതുവെ.
ഉം, ഉം, ഉം,
അതുകൊണ്ട് എല്ലാ ഇതുവരെ ബി ജെ പിക്ക് ലഭിക്കാത്ത പല മേഖലകളിൽ നിന്നും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന പോലെ തന്നെ സുരേഷ് ഗോപിക്കും പല മേഖലകളിൽ നിന്നും പിന്നെ പുതുതായിട്ട് വോട്ടുകൾ ലഭിക്കും.
ഉം,
പ്രത്യേകിച്ച് സ്ത്രീ സമൂഹത്തിന്റെ വോട്ട് അദ്ദേഹത്തിന് കൂടുതലായിട്ട് ലഭിക്കും എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
ഉം.
മാത്രമല്ല, അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചതിന് ശേഷം ആ ലോക്സഭാ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുകയും അവിടെ തന്റെ സ്വന്തം ഫണ്ട് ഉപയോഗിച്ച്, എം പി ഫണ്ട് മാത്രമല്ല വ്യക്തിപരമായ ഫണ്ട് ഉപയോഗിച്ചിട്ടും പല പല വികസന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാം റിസൾട്ട് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവും. ഒരു നല്ല ഭൂരിപക്ഷത്തോടു കൂടി സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ വലിയൊരു വിവാദം വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ എൽ ഡി എഫിന്റെ convener E P Jayarajan B J P ചേരാൻ പോയി എന്ന് പറയുന്ന വിവാദം പലതരത്തിലുണ്ടായിരിക്കുകയാണ്. ഈ ഇതിനെക്കുറിച്ചുള്ള അങ്ങയുടെ ഒപ്പീനിയൻ, അഭിപ്രായം എന്താണ്?
അത് ഞങ്ങളെ സംബന്ധിച്ചത് ജയരാജൻ പിന്നെ പ്രാവശ്യം അവിടെ കിടക്കണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല.
ഉം,
അതിപ്പോ നമ്മുടെ നേതാക്കന്മാർക്ക് ഏത് മറ്റ് പാർട്ടി ബി ജെ പി നേതാക്കന്മാർക്ക് ആർക്കും മറ്റുള്ള പാർട്ടിയുടെ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരുമായിട്ടോ പ്രവർത്തകന്മാരുമായിട്ടോ സംവദിക്കുന്നതിലോ സംസാരിക്കുന്നതിലോ സമ്പർക്കം ചെയ്യുന്നതിലോ യാതൊരു തടസ്സമോ അല്ലെങ്കിൽ വിലങ്ങോ വിലക്കുമില്ല.
ഉം, ഉം,
അതുകൊണ്ട് അതിനല്ല ഞാൻ പറയുന്നത്. മറിച്ച് ഇതൊരു ഒരു പുതിയ ഒരു പുതിയ രാഷ്ട്രീയം ദേശീയ തലത്തിലും സംസ്ഥാനത്തും ഉരുത്തിരിഞ്ഞു വരിക.
ഉം, ഉം, ഉം,
അത് നരേന്ദ്രമോദിയിലും ബി ജെ പിയിലും എൻ ഡി എയിലും പ്രതീക്ഷ ജനങ്ങൾ അർപ്പിക്കുന്ന പുതിയ രാഷ്ട്രീയം, അത് വികസനത്തിന്റെ രാഷ്ട്രീയമാണ്, ജനക്ഷേമത്തിന്റെ രാഷ്ട്രീയമാണ്, ഒരു രാഷ്ട്രത്തിന്റെ പൊതുവായ താല്പര്യത്തിനനുസൃതമായിട്ടുള്ള രാഷ്ട്രീയം.
ഉം, ഉം, ഉം,
അതിന്റെ ഭാഗമായിട്ട് ദേശീയ തലത്തിൽ കോൺഗ്രസ് ഉൾപ്പെടെ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും പ്രവർത്തകന്മാരും ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തെ അംഗീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും അതിലെ ചലനങ്ങൾ ശക്തമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു.
ഉം.
അതിൽ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ജയരാജൻ ഒരു ജയരാജൻ ഒരു സുധാകരൻ എന്നുള്ളതല്ല ഞങ്ങളെ കാഴ്ചപ്പാട്. ജയരാജന്മാർക്കും സുധാകരന്മാർക്കും ഞങ്ങളെ പാർട്ടിയിലേക്ക് സ്വാഗതമാണ്.
ഈ പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഒന്ന്, നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തെ അംഗീകരിക്കണം. പിന്നെ പാർട്ടിയുടെ നയം, അതിന് നിരുപാധികമായിട്ടൊരു പിന്തുണ ആ നയ നയത്തിന് അനുകൂലമായിട്ടുണ്ടാകണം.
ഉം. ഉം.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ ആർക്കും ഞങ്ങളുടെ പാർട്ടിയിലേക്ക് കടന്നു വരാൻ ഞങ്ങൾ വാതിലുകൾ തുറന്നു അതനുസരിച്ച് ഞാൻ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, പ്രതീക്ഷിക്കുന്നത് ജൂൺ നാലാം തീയതിക്ക് ശേഷം ഈ ഒരു ഒഴുക്ക് കേരളത്തിലെ ബി ജെ പിയിലേക്കുള്ള ഒഴുക്കുണ്ടാകും.
ഉം. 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 ഉം.
അതൊരു പുതിയ കേരളത്തിനൊരു പുതിയ രാഷ്ട്രീയത്തിന്റെ ആരംഭം കുറിക്കും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്.